സോ ഈ അടുത്ത കാലത്തായി കേരള ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള അപ്ഡേറ്റ്സ് തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. ഈ ഒരു സമ്മർ ട്രാൻസ്ഫർ ജാലകത്തിൽ ബ്ലാസ്റ്റേഴ്സ് എടുത്തിട്ടുള്ള ട്രാൻസ്ഫർ പോളിസിയും അതുപോലെ തന്നെ ആരാധകരുമായി ട്രാൻസ്പെറൻ്റ് ആയിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന CEO അബിക്കിൻ്റെ പ്രസൻസും തന്നെയാണ് വരുന്ന സീസണിൽ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് കുറച്ചെങ്കിലും പ്രതീക്ഷ നൽകുന്നത്. വരുന്ന സീസണിന് വേണ്ടിയിട്ടുള്ള ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫോറിൻ ആൻഡ് ഡൊമസ്റ്റിക് സൈനിങ്സ് ഏകദേശം പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നും ചിലരുമായി ബ്ലാസ്റ്റേഴ്സ് ചർച്ചകളിലാണ് എന്നും വൺസ് അത് ഫൈനലൈസ് ചെയ്താൽ അനൗൺസ്മെൻറ്റ് ഉടനെ ഉണ്ടാകുമെന്നാണ് CEO Abhik ആരാധകരെ ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. കഴിഞ്ഞ സീസണിലെ പോലെയല്ല, വെയിറ്റ് ആൻഡ് വാച്ച് പോളിസി അല്ല ഇത്തവണ ബ്ലാസ്റ്റേഴ്സ് എടുത്തിരിക്കുന്നത്. നേരത്തെ തന്നെ സൈനിങ്സ് എല്ലാം പൂർത്തിയാക്കി പ്രീ സീസൺ മത്സരം ഫുൾ സ്ക്വാഡുമായി പങ്കെടുക്കാനാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തയ്യാറെടുക്കുന്നത്. കഴിഞ്ഞ സീസണിലൊന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും വിദേശ താരങ്ങളുടെ കാര്യത്തിലാണ് ഏറ്റവും കൂടുതൽ പണി കിട്ടിയത്. സൈനിങ്സ് പോലും ലേറ്റായിട്ടാണ് കഴിഞ്ഞത്. അത് കാരണം പ്രീ സീസൺ നഷ്ടമായ വിദേശ താരങ്ങൾ വരെ ഉണ്ട്, ഇൻക്ലൂഡിങ് ഹെസൂസ് ജിമിനസിനെയാണ് ഞാൻ ഇവിടെ ഉദ്ദേശിച്ചത്. സോ വരുന്ന സീസണിന് വേണ്ടി ആ ഒരു മിസ്റ്റേക്ക് വരാതിരിക്കാൻ ബ്ലാസ്റ്റേഴ്സ് നേരത്തെ തന്നെ ഫോറിൻ താരങ്ങളെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. സോ അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു റൂമർ പുറത്തു വന്നിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു ഫോറിൻ പ്ലെയർ റൂമറാണ്, അത്യാവശ്യം ട്രസ്റ്റബിൾ ആയിട്ടുള്ള സോഴ്സിൽ നിന്നുമാണ് വന്നിട്ടുള്ളത്. സംഗതി എന്താണെന്ന് വെച്ചാൽ Kerala Blasters 24 വയസ്സുകാരനായിട്ടുള്ള മൊറോക്കൻ സെൻട്രൽ ബാക്കായ ആദിൽ താഹിഫുമായി ആരംഭഘട്ട ചർച്ച ഇപ്പോൾ നടന്നിരിക്കുകയാണ് എന്നാണ്. സ്പാനിഷ് ക്ലബ്ബായ CD ലെഗനസിൻ്റെ അക്കാഡമി പ്രോഡക്റ്റാണ് ആദിൽ. സോ നിലവിൽ അദ്ദേഹത്തിൻ്റെ ക്ലബ്ബുമായിട്ട് അദ്ദേഹം വേർപിരിഞ്ഞിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇനി ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ കറൻ്റ്ലി ഈ ഒരു താരവുമായി ടോക്സ് നടക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്.